രാവിലെ അഞ്ച് മണീൻ്റെ ബസ്സിന് Kozhikode K S R T C സ്റ്റാൻഡിൽ നിന്ന് ഞാൻ നേരെ തൊടുപുഴക്ക് വന്നു. ഇവിടെ നമുക്കൊരു കല്യാണ വീഡിയോ എടുക്കാനുണ്ട്. എത്തിയപ്പോൾ നല്ല മഴയാണ്. ഇപ്പോൾ കുറച്ചൊരാക്കമുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്ന് ശ്രീജിത്തേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ്. മൂപ്പരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സ്റ്റാൻഡിൽ നിന്നാൽ മതി, ഞാൻ വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ പുള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. ബൈക്ക് കൊടുത്ത് നമ്മളെ കൂത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇനി നേരെ മൂപ്പരെ വീട്ടിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് ബൈക്കെത്തിയപ്പോൾ ശരിയായ മഴ, ഒരു കോട്ടയനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കാര്യം എന്നതാ. അപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞ വാക്കുകൾ എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നി. നിങ്ങളിവിടെ ഇരിക്കി, ഞാൻ ഹോസ്പിറ്റലിൽ വരുമ്പോൾ മക്കളെയൊക്കെ കൂട്ടി വരുമ്പോൾ നിങ്ങളെനിക്ക് ഷീട്ട് മുറിച്ച് തരാറില്ലേ. പുള്ളി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ പുള്ളീനോടുള്ളൊരു സ്നേഹം മൂപ്പര് കാണിച്ചതാണ് കേട്ടോ. അന്നപ്പോൾ തന്നെ പുള്ളിയുടെ ഒരു സ്വഭാവം നമുക്ക് മനസ്സിലാക്കാം അല്ലേ. മറ്റുള്ളവർ നമ്മളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിനനുസരിച്ചാണല്ലോ നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് മഴ തോരാൻ വേണ്ടി. പക്ഷേ മഴ തോരുന്ന ലക്ഷണമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചു. ചെറിയൊരു ബുദ്ധിമുട്ടാണ് ചേട്ടന് നടക്കാനുള്ളത്. സെക്യൂരിറ്റി ചേട്ടൻ തന്നെ ഓട്ടോയിലൊക്കെ കയറ്റി കൊടുക്കാൻ വേണ്ടി ഇതാ കുടയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ ആ, പുറപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ, നമ്മളെ P J Joseph M L എൻ്റെ ഒക്കെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. ഇവിടെ വന്നത് ആ, ശ്രീജിത്തിനെ കാണാനാണ്. ശ്രീജിത്തിന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ശ്രീജിത്തിന് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ നടക്കും. വണ്ടി ജോലിയൊക്കെ ഉണ്ട്, ഹോസ്പിറ്റലിലെ ജോലിയാണ്. ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. പിന്നെ വണ്ടിയൊക്കെ ഉണ്ട്, പുറത്തേക്കൊക്കെ വണ്ടിയിലൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഈ പിന്നിൽ കാണുന്നതാണ് ശ്രീജിത്തിൻ്റെ വീട്. കാണുന്നതാണ് വീട്. ഇവിടെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബഹളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടാണ്. അപ്പോൾ ശ്രീതേട്ടാ, നമുക്ക് തുടങ്ങാല്ലേ?
എന്തോ? ആ.
ആ, എന്നാ ഇവിടെ ഇരുന്നു. ഇത് അമ്മയാണ് കേട്ടോ, ശ്രീതേട്ടൻ്റെ അമ്മയാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. പിന്നെ രണ്ട് പെങ്ങന്മാരാണുള്ളത്, അവരുടെ വിവാഹം കഴിഞ്ഞാണ് അല്ലേ?
ആ.
അതെ. അപ്പോൾ നിങ്ങൾ രണ്ടാളുമാണ് ഇപ്പൊ ഈ വീട്ടിലുള്ളത് അല്ലേ?
ആ ആ.
ആ, നിങ്ങൾ വർക്ക് ചെയ്യുന്നത് ഏത് ഹോസ്പിറ്റലിലാ?
ജില്ലാ ആശുപത്രി തൊടുപുഴ.
തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ. അവിടെ എന്തായിട്ടാ?
ആ, അവിടെ ചീട്ടെഴുതാൻ അവിടെ എൻക്വയറിയിലാണ്.
ആ, എൻക്വയറി.
ആ.
അത് സ്ഥിര നിയമനമാണോ?
അല്ല, താൽക്കാലികമാണ്.
താൽക്കാലികോ?
ആ.
അത് ശരി. അവിടെ കുറേ വർഷമായോ?
അവിടെ പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷം. ആ ഹാ ഹാ ഹാ.
ആ.
എന്താ നിങ്ങൾ പഠിച്ചത്?
പത്താം ക്ലാസ് പാസ്സായില്ല.
അത് ശരി.
ആ.
ആ ഹാ ഹാ ഹാ. നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സുണ്ടാവോ?
ഇപ്പം നാൽപ്പത്തൊന്ന് വയസ്സ്.
നാൽപ്പത്തൊന്ന് അല്ലേ?
ആ.
നമ്മളിപ്പോൾ ഈ കാലിങ്ങനെ ഒരു ഈ ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ? ചെറിയൊരു വളഞ്ഞ.
ആ ആ ആ ആ.
ആ, നടക്കുമ്പോൾ വേദനയോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
നടക്കം വേദനയൊന്നുമില്ല.
ആ, നമ്മൾ ദൂരത്തേക്കൊക്കെ നടക്കുകയൊക്കെ ചെയ്യും.
ആ. ദൂരം ഒരു അര കിലോമീറ്റർ ഇവിടുന്ന് താഴെ വരെ.
ആ ആ, അങ്ങനെ ഓവറായിട്ട് നടക്കാറില്ല അല്ലേ?
ആ. ആ, ഒത്തിരി നടക്കാറില്ല.
ആ ഹാ, പിന്നെ വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ആ ആ.
അതെ അതെ അതെ. നാൽപ്പത്തൊന്ന് വയസ്സല്ലേ ആയത്?
ആ ആ.
അപ്പോൾ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
ഒരു മുപ്പത്തി എട്ട് വരെ.
മുപ്പത്തെട്ട് വരെ നോക്കാം അല്ലേ?
ആ, മുപ്പത്തെട്ട്.
ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം പ്രശ്നമില്ല.
ആ, അപ്പൊ ഏത് ദൂരാണെങ്കിലും നമ്മളെ സ്വീകരിക്കുന്ന ഒരാളായാൽ പ്രശ്നമില്ല അല്ലേ?
ആ. ആ. ആ ആ കുഴപ്പമില്ല.
നിങ്ങൾ ഹിന്ദു
ഹിന്ദു ഈഴവ.
ഹിന്ദു ഈഴവ.
ഈഴവയാണ് അല്ലേ?
ആ.
അപ്പൊ നമ്മൾ ജാതി അങ്ങനെ നോക്കുന്നുണ്ടോ?
ജാതി ഹിന്ദുവിലേതേലും.
ഹിന്ദുവിൽ ഏതായാലും കുഴപ്പമില്ല അല്ലേ?
ആ ആ ആ.
അതെ, അത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ആ.
അതായത് ശ്രീതേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ ചെയ്യും അല്ലേ?
ആ ആ.
വേറൊരാളെ ഹെൽപ്പൊന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
നമുക്കിങ്ങനെ നടക്കുമ്പോൾ പിന്നെ ആ ഒരു കാണുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ യാതൊരു പ്രശ്നവുമില്ല.
ആ. മുത്തുമ ആ ആ.
എല്ലാത്തിലും സ്മാർട്ടാണ്, വർക്ക് ചെയ്യുന്നുണ്ട്, ആള് ആക്റ്റീവാണ്.
ആ. ആ. ആ.
അപ്പോൾ ഇത്രയും വിവാഹം വൈകാൻ എന്തേ കാരണം, നോക്കിയില്ലായിരുന്നോ?
വൈകാൻ പലതും വന്നു, പിന്നെ ഒന്നും തരപ്പെട്ടില്ല.
ആ ആ ഹാ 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 അത് ശരി.
ആ. ആ.
അച്ഛൻ മരിച്ചിട്ട് എത്രയായി?
അച്ഛൻ മരിച്ചിട്ട് നാൽപ്പത് ദിവസം.
ആ, നാൽപ്പത് ദിവസം അല്ലേ?
ആ. ആ.
അത് ശരി. അപ്പോൾ ഇപ്പൊ ശരിക്കും ഒറ്റപ്പെട്ടൊരവസ്ഥയാണ് അല്ലേ?
ആ ആ.
പെങ്ങന്മാരെ വിവാഹം കഴിഞ്ഞ് പിന്നെ അമ്മയാന്നേ പ്രായമായി വരികയാണ്.
ആ. ആ ആ.
അപ്പോൾ ഇവിടെ ഒരു കൂട്ടിന് ഒരാളെ എത്രയും പെട്ടെന്ന് വേണം.
ആ.
പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൃഷിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
കൃഷി ഒരേക്കർ സ്ഥലമുണ്ട്.
ആ,
അത് റബ്ബറാണ്.
അതിൽ കുറച്ച് റബ്ബറുണ്ട്.
റബ്ബറുണ്ട് അല്ലേ?
ആ.
ആ ഹാ ഹാ അത് ശരി.
ഉം.
വെട്ടിയാൽ നാല് ഷീറ്റ് കിട്ടും.
ഓ,
വെട്ടിയാലേ നാല് ഷീറ്റ് കിട്ടും.
ആ അങ്ങനെ അല്ലേ?
ഉം.
ആ, അത് ഇച്ചിരി മുകളിലാണ്.
ആ ഹാ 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 ഇച്ചിരി മുകളിലാ. ആ, ഇപ്പൊ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു അല്ലേ?
ആ ആ ആ.
ആ, പിന്നെ ജോലിയുമായിട്ട് അങ്ങനെ പോകുന്നു.
ആ ആ.
വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല, സാമ്പത്തികമായിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ. ആ.
അവരങ്ങനെ ഹാപ്പി ആയിട്ട് പോവാണ്.
ആ.
അപ്പോൾ നമ്മളെ മനസ്സിലാക്കിയിട്ട് സ്നേഹിക്കാൻ പറ്റിയ ഒരാളെയാണ് വേണ്ടത്.
ഹാപ്പിയായിട്ട്.
ഇപ്പോൾ ഡിവോഴ്സ് ആയ ആളുകളിൽ നിന്ന് ആലോചന സ്വീകരിക്കുമോ?
ആ, ഡിവോഴ്സ് ആയാലും കുഴപ്പമില്ല.
തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ബാധ്യത ഇല്ലാത്തതാണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. ഇനിയിപ്പോൾ നോക്കിയിട്ട് ചെയ്യാം. എന്തായാലും അവരെ സ്നേഹിക്കാൻ മനസ്സുള്ള ഒരാളാണെങ്കിൽ പിന്നെ ഒരു കുട്ടിയൊക്കെ ആണെങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ. ആ.
തീർച്ചയായിട്ടും ഇനി നല്ല ഒരു പാർട്ട്ണർ എന്തായാലും വേണം. പല കാരണങ്ങൾ കൊണ്ടും അങ്ങനെ വൈകി വൈകി പോയതാണ്. അപ്പോൾ ഇനി അങ്ങനെ വൈകാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു പാർട്ട്ണർ നിർബന്ധമാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇവരെ ഒരു സ്വന്തം ഫാമിലി ആയിട്ട് കണ്ടിട്ട്
ഇപ്പം അച്ഛനുള്ളപ്പോൾ അവൻ ചെറുതാണല്ലോ. ഇപ്പം ഇപ്പം വേണ്ട ഇപ്പം വേണ്ടാന്ന് പറയും. എല്ലാം ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ആ കല്യാണം കഴിക്കേണ്ട സമയത്ത് കഴിക്കണോ
ആ.
ആ.
അല്ലേ?
ആ.
അതെ, അങ്ങനെ ലേറ്റായി പോയതാണ് അല്ലേ?
ആ.
അതെ അതെ അതെ, അത് സാരമില്ല. ഏ അപ്പൊ ചെറുതാണ്, ആയിക്കില്ല ആയിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങനെ നോക്കാണ്ടിട്ട് അങ്ങനെ വൈകിയതാണ് അല്ലേ?
ആ.
ഒറ്റ മോനല്ലേ, അതൊന്നും കുഴപ്പമില്ല. എന്തായാലും നമുക്കിനി എത്രയും പെട്ടെന്ന് നല്ലൊരു വധുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. വേറെ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ വരാൻ പോകുന്ന വധുവിനെ പറ്റി?
വേറെ ഏ വേറെ എന്നെ കഴിഞ്ഞ് ഇച്ചിരി വിദ്യാഭ്യാസം, പ്ലസ് ടു വരെ പഠിച്ച ആൾക്കാരായിരുന്നാലും കുഴപ്പമില്ല.
എന്ത്? ആ ആ അതെ.
പ്ലസ് ടു. ആ. ആ, വിദ്യാഭ്യാസം അങ്ങനെ നോക്കുന്നില്ല.
ആ അതെ.
ആ.
പിന്നെ നമ്മളെ വേറെ എന്തെങ്കിലും ഡിമാൻഡ് എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ നല്ല സ്വഭാവമായിരിക്കണം.
അതെ, അത്രേ ഉള്ളൂ അല്ലേ?
ആ. ആ ആ.
അല്ല, സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇവനുമായിട്ട് യോജിച്ച് ജീവിക്കാൻ തയ്യാറായിരിക്കണം.
വേറെ ജി
അതെ, യോജിച്ച് ജീവിക്കാൻ പറ്റുന്ന ആളായിരിക്കണം.
ആ.
അതെ.
അല്ല, എന്നൊക്കെ എന്ന് പറഞ്ഞാലും യോജിപ്പില്ലെങ്കിൽ സംഗതി പോക്കായി.
തീർച്ചയായും തീർച്ചയായും അമ്മ പറഞ്ഞതാണ് അതിൻ്റെ കാര്യം.
ആ
യോജിപ്പാണ് ഏറ്റവും മെയിൻ.
ആ
ആ ആ ആ.
അതെ. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ള നല്ല യോജിപ്പുള്ള ഒരാൾ വരട്ടെ.
പിന്നെ
ആ
ആ,
എൻ്റെ കാര്യത്തിന് കൂടുതൽ നോക്കാനില്ല. ആവശ്യത്തിന്, സർക്കാർ ആവശ്യത്തിന് എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്.
പെൻഷൻ ഉണ്ട് അല്ലേ? വിധവാ പെൻഷനാ?
ആ
അല്ലല്ല,
ഏ
മറ്റേ
സർവീസ് പെൻഷൻ.
ആ, നിങ്ങള് സർക്കാർ ജോലിയായിരുന്നാ?
ആ,
ഏ ഏതിനാ റിട്ടയർ ചെയ്തേ?
മൃഗാശുപത്രിയിലെ മൃഗ ഡിപ്പാർട്ട്മെൻറ്റിലെ.
ആ, അതില് ഏതായിരുന്നു പോസ്റ്റ്?
ആ, അറ്റൻഡർ.
അറ്റൻഡറായിട്ട്.
ആ
അത് ശരി. ആ ഹാ ഹാ ഹാ. അച്ഛന് ജോലി സർക്കാർ ജോലി ഉണ്ടായിരുന്നോ?
അച്ഛനില്ല.
ആ ആ അച്ഛന്
ആ,
അച്ഛന് കൃഷിപ്പണിയൊക്കെ.
ജോലിയില്ലായിരുന്നു.
കൃഷിപ്പണിയായിട്ട്. ആ ഹാ ഹാ, അത് ശരി.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ അതാണ്.
ആ,
അപ്പോൾ രണ്ട് പെങ്ങന്മാരെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അവരോട് അടുത്ത് തന്നെയല്ലേ കെട്ടിച്ചേ?
ആ, ഈരാറ്റുപേട്ട ഒരാൾ.
ഒരാൾ ഈരാറ്റുപേട്ട,
പേട്ടയിലാ? ആ
ഒരാൾ അങ്ങ് കോളം അങ്ങാ താമസിക്കണേ. എന്നാ പതിനാറാം കണ്ടത്തിലാണ് താമസം.
ആ ഹാ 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 ഹാ, അത് ശരി. അപ്പോൾ ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ തീർച്ചയായിട്ടും ഇവരുടെ നമ്പർ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് നോക്കാം, അന്വേഷിക്കുക. എല്ലാവരും ഇരു കൂട്ടരും മാക്സിമം അന്വേഷിച്ചിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് പോവുക. പിന്നെ ഏട്ടാ, ഇത് വീഡിയോ ഇടുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്നും വിളിക്കൂ.
ആ
നിങ്ങൾ നല്ലപോലെ അന്വേഷിക്കണം.
ആ
കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ അന്വേഷിച്ചിട്ട് തീരുമാനിക്കണം കേട്ടോ.
ആ ആ ആ
നമ്മളൊരു പ്ലാറ്റ്ഫോം മാത്രമാണ്. ഇങ്ങനെ നമ്മൾ ഇന്ന ഒരാളിന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ള ആൾ ഡയറക്റ്റ് വിളിക്കുക എന്നുള്ള ഒരു രീതി മാത്രമാണ്.
ആ ആ ആ ആ ആ ആ ഇല്ല.
ബാക്കി നിങ്ങൾ തന്നെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ലല്ലോ. എന്നാ അമ്മ വേറൊന്നും ഇല്ലല്ലോ.
ഉം.
അപ്പോൾ എത്രയും പെട്ടെന്ന് ശ്രീതട്ടൻ്റെ കല്യാണം നമുക്ക് നടത്തണം. നിങ്ങൾ ഓരോരുത്തരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. ഒരു മുപ്പത്തെട്ട് വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനകൾ നമുക്ക് കുഴപ്പമില്ല.
ആ
പിന്നെ നോക്കിയിട്ട് ചെയ്യാം. ഇപ്പോൾ ഡിവോഴ്സ് അതൊക്കെ ആയിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്യുക.
ഉം.
അപ്പോൾ അവർക്ക് പറ്റിയ
ഉം.
ആ പിന്നെ ചെറിയ
നോക്കിയിട്ട് അങ്ങനെ
ഇല്ലെങ്കിൽ.
ജോലിയുള്ളവളാണേലും കുഴപ്പമില്ല.
ആ ചെറിയ എന്തെങ്കിലും ജോലിയുള്ളവരാണെന്ന് ജോലിക്ക് വിടാനൊന്നും നമുക്ക് മടിയില്ല. ജോലി ജോലിയുള്ള ആണെങ്കിലും കുഴപ്പമില്ല.
ആ ആ
ഇനിയിപ്പോൾ എന്തെങ്കിലും ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും ജോലി നോക്കണം അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല അല്ലേ?
ആ
നമുക്കതൊക്കെ നോക്കാം. അപ്പോൾ അമ്മയായാലും ഗവൺമെൻറ് ജോലിയിൽ നിന്നൊക്കെ റിട്ടയർ ആയതാണ്. അപ്പോൾ അമ്മക്കായാലും ആ ജോലീൻ്റെ ആ സ്പിരിറ്റൊക്കെ ഉണ്ട്.
അല്ല, ആ
അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെയാണ് ഇവരെ വരുമാനം. അവർക്കെന്ന് പറയുന്ന ജോലിയുണ്ട്. പിന്നെ ചെറിയൊരു കൃഷി, ഒരു ഏക്കറിൽ ചെറിയ റബ്ബർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവരെ കാര്യങ്ങളൊക്കെ പോകുന്നത്.
ആ ഇത് ഇത് ഈ ഈ
പിന്നെ വീടൊക്കെ ഇതാ ഇപ്പോൾ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെ, ഏകദേശം കഴിയാനൊക്കെ ആയി.
ആ വീട് പണി ശകലമുള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് നല്ലൊരു അനുയോജ്യനായിട്ടുള്ള നല്ല അനുയോജ്യരായ ഒരു വധുവിനെ കണ്ടെത്താൻ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.